ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും ചേട്ടായിയും ബി എം മോളും കൂടെ കട്ടപ്പന വരെയും പോവാണ്. ബി എം മോളെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം. എല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം. അപ്പോൾ ഞങ്ങൾ കട്ടപ്പന വരെയും പോവാണ്. ബി എം ഒക്കാണെങ്കിൽ വണ്ടിയിൽ കയറുന്ന അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴി ചേട്ടായിക്ക് വണ്ടിയുടെ ടാക്സൊക്കെ അടയ്ക്കാനുണ്ടായിരുന്നു. അപ്പം അക്ഷയയിൽ അതിൻ്റെ പൈസയും കാര്യങ്ങളും കൊടുത്തിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. കട്ടപ്പന മിഷൻ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ബി എം മോളെ കാണിക്കാനായിട്ട് പോയത്. റിയമോളെയും ജി എം മോളെയും സ്കൂളിൽ വിട്ടിട്ടാണ് ഞങ്ങൾ പോയത്. അവരെയും കൂടെ കൊണ്ടുവന്നാൽ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ അടങ്ങി നിൽക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. ചേട്ടായി ഞങ്ങളിവിടെ ഇറക്കിയിട്ട് കട്ടപ്പനയിൽ വേറൊരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയി. അപ്പോൾ എന്നോട് ഡോക്ടറെ കണ്ടോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ എനിക്കും അവൾക്കും ഓരോ ചീട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബി എം ഒക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബി എം മോളുടെ തലയിൽ ഇങ്ങനെ താരം പോലെ, അതും രണ്ട് ചെവിയുടെയും പുറകിലായിട്ടാണ് കൂടുതൽ. അപ്പം ഞങ്ങളുടെ ഈ ഒരു സ്ഥലത്ത് സ്കിന്നിൻ്റെ ഡോക്ടർ, അതായത് ഡെർമറ്റോളജിസ്റ്റ് ഉള്ളത് കട്ടപ്പന മിഷൻ ഹോസ്പിറ്റലിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അതുകൊണ്ടാണ് അവളെയും കൊണ്ട് ഇവിടെ വന്നത്. അപ്പോൾ അതിൻ്റേതായ ഡോക്ടറെ കാണിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മിഷൻ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ ഞാൻ എനിക്കും അവൾക്കും ഓരോ ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ടു. അപ്പം എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അവളുടെ രണ്ട് ചെവിയുടെ പുറകിലായിട്ട് മുടികളുടെ ഇടയ്ക്ക് നല്ലതായിട്ട് താരം പോലെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് സോറിയാസിസ് എന്ന് പറയുന്നൊരു അസുഖമാണ്, കുഴപ്പമില്ല, 10-20 വയസ്സ് വരെയൊക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അന്നേരം തരുന്ന ഓയിൽമെൻറ്റ് അത് അല്ലെങ്കിൽ ഷാമ്പു ഉണ്ട്, അതൊന്ന് തൂത്ത് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ എനിക്കും തലയിൽ നല്ല താരനൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം മുടിയൊക്കെ കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. വരുന്ന വഴിക്ക് വണ്ടിയുടെ ടയറിന് കുറച്ച് കാറ്റ് കുറവ് തോന്നി. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ പെപ്പർമിൻ്റ് എന്ന് പറഞ്ഞ കട്ടപ്പന തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റാണ്. അവിടെ ഞങ്ങൾ കുഴിമന്തി കഴിക്കാനായിട്ട് കയറിയതാണ്. വീട്ടിലിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമെങ്കിലും കുഴിമന്തി വെളിയിൽ എവിടെ പോയാലും ഇപ്പം ബി എം ഒക്കാണെങ്കിലും അവർക്ക് റിയമ്മക്കോ ജി എമ്മക്കോ ആർക്കാണെങ്കിലും കുഴിമന്തിയാണ്. എന്ത് വേണമെന്ന് ചോദിച്ചാൽ കുഴിമന്തി എന്ന് പറയും. അപ്പം എപ്പോഴും എപ്പോഴും നമ്മൾ വെളിയിലൊന്നും പോകാത്തത് കൊണ്ടും പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് മേടിച്ച് കൊടുക്കും. പിന്നെ ബി എം മോള് മൗണ്ടൻ ഡ്യൂവിൻ്റെ ഒരു ജ്യൂസ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പം ചേച്ചി കുറേ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ചെറിയ കിളിമീനുണ്ടല്ലോ, അതായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്ന് പിന്നെ അത് ക്ലീൻ ചെയ്തിട്ട് അത് കറി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ രാവിലെ ഇവിടെ പുട്ടും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇനി രാത്രിയിലത്തേക്കാണ് ആക്കാമെന്ന് ഓർത്തിട്ട് വൃത്തിയാക്കി വെച്ചേക്കുവാണ് കിളിമീൻ. അപ്പം ഞാനങ്ങനെയാണ് മീൻ പെട്ടെന്ന് കറി വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ വിചാരിച്ച് വറക്കാമെന്ന്. അന്നേരമാണ് കുറച്ച് മധുരക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തെന്നാൽ ചാറ് വെക്കാം എന്നോർത്തിട്ടാണ് പിന്നെ ഞാൻ കറി വെക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പം ഞാൻ ഒരു മൺചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നിട്ട് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും പെട്ടെന്ന് തന്നെ ഒന്ന് പൊട്ടി വരും. ഈ സമയം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയുള്ളി ഈ സമയം ഉണ്ടെങ്കിൽ ചെറിയുള്ളി, വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയാണ് കറി വെക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നന്നായിട്ടൊന്ന് വാടി വരണം. പിന്നെ ഞാൻ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതൽ എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ day in my life video ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് വ്യൂസൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് റിയാക്ഷൻ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എനിക്ക് എന്തെങ്കിലും അഭിപ്രായമുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നതന്നേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ചെയ്തൊരു വീഡിയോ, അതിൽ ഒരു ചേച്ചിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരുപാട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പോൾ ആ ചേച്ചിയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് പേര് മോശമായിട്ടാണ് ആ ചേച്ചിയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. എന്നിട്ടും ഞാൻ വളരെ മാന്യമായിട്ട് വീഡിയോ ചെയ്തു. പക്ഷേ ആ ചേച്ചി ഒരു ലൈവിലിരുന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് തീർത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, വളരെ മോശമായിട്ട്. അതുകൊണ്ട് തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിനോടെ എനിക്കിപ്പം മടുപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട് കാരണം. അപ്പം ഞാൻ മീൻകറിയിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 സ്പൂണ് മുളക് പൊടിയും, അതായത് ഇത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇതിൽ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ മോശമായിട്ട് വന്നിരുന്ന ലൈവിലൊക്കെ വന്നിരുന്ന് പറഞ്ഞു. അപ്പം നമുക്ക് തിരിച്ച് അതേപടി പറഞ്ഞ് അങ്ങനെയൊന്നും സംസാരിക്കാൻ അങ്ങനെയുള്ളൊരു എന്താ ആൾക്കാരല്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് പറയുന്നവർ പറയട്ടെ. അപ്പം നമുക്ക് ഇപ്പോൾ എന്താ ഇപ്പോൾ എന്നാ മക്കളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമെന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ടൊരു കാര്യമല്ലേ. അതിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പം അവരെന്നെയും കണ്ടതെല്ലാം പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല. പിന്നെ അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ കൂടുതലായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാത്തത്. അങ്ങനെ ഞാൻ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ പുളി ചേർത്ത് കൊടുക്കണം. നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായ കുടംപുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മീൻ കറി മൂടി വെച്ച് കൊടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. നല്ല നല്ല അടിപൊളി ഒരു മുളകിട്ട മീൻ കറിയാണിത്. അപ്പം പിന്നെ അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ മക്കളുടെ തലയിൽ, ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം, നമ്മുടെ മക്കളുടെ തലയിൽ നമ്മൾ താരനെന്ന് വിചാരിക്കും, പക്ഷേ അത് താരനായിരിക്കണം എന്നില്ല. ഇത് സോറിയാസിസ് എന്ന് പറയുന്ന ഈ ഒരു അസുഖം തലയിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ തലയിലെ ബ്ലഡിൽ നിന്നുണ്ടാകുന്ന ഒരു അസുഖം എന്നാണ് പറഞ്ഞത്. അപ്പം അത് കൂടിപ്പോയാൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ, നന്നായിട്ട് തലയിൽ ഇങ്ങനെ പൊറ്റൻ പൊറ്റനായിട്ടൊക്കെ വരും. അപ്പോൾ അത് കൂടാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും മക്കളുടെ തലയിൽ ഇതേപോലെ ഒരുപാട് താരനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചിലപ്പം താരനായിരിക്കണം എന്നില്ല. താരനാണെങ്കിൽ തന്നെ അതിനുള്ള മരുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി മേടിക്കണം. അപ്പം ഞാൻ എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ഇത് തലയിൽ വന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം മീനിൻ്റെ ആ ഗ്രേവി നന്നായിട്ട് തിളച്ച് കഴിയുമ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കഴുകി വെച്ചിരിക്കുന്നതാണ്. കഴുകുമ്പോൾ ഒരല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴുകുവാണെങ്കിൽ നമ്മുടെ മീനിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറിക്കിട്ടും, മീൻ നല്ല ഫ്രഷായിട്ട് വരും. അപ്പം അങ്ങനെ മീനെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. എപ്പോഴും നമ്മൾ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. അങ്ങനെയാണ് ഞാൻ ബി എം മോളെ കൊണ്ട്, ബി എം എന്ന് പറയുമ്പം തലയിൽ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ചെവിയുടെ പുറക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ അപേക്ഷിച്ച് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവൾക്കത് തലയിൽ നല്ല പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചോണ്ടിരിക്കണ്ട, കൂടിപ്പോയാലോ എന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ പോയത്. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാനൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് ഇളക്കുകയൊന്നും വേണ്ട, ചെറിയ മീനായതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോവും. അപ്പം കുറച്ചും കൂടെ അങ്ങോട്ട് എണ്ണ തെളിഞ്ഞ് വരണം. നമ്മൾ കുറേ നേരം തിളച്ച് കഴിയുമ്പോഴത്തേനും തീ അങ്ങോട്ട് കുറച്ച് വെന്ത് കഴിയുമ്പം മൺചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നതെങ്കിൽ നിർത്തിയിട്ടാൽ മതി. അത് ഇതേപോലെ അവിടെ ഇരുന്ന് തിളച്ചോളും. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മധുരക്കിഴങ്ങ് കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് പുഴുങ്ങാമെന്ന് ഓർത്തിട്ട് ആണ്. അപ്പം നിങ്ങളിതിനെന്താ പറയുന്നത്? സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. അപ്പോൾ അത് പുഴുങ്ങാമെന്ന് ഓർത്തിട്ടാണ്. ഇതിൻ്റെ ആ മണ്ണ് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കുറേ വെള്ളത്തിൽ കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകി കുക്കറിലോ അല്ലെങ്കിൽ ഒരു മൺ കലത്തിലോ വേവിച്ചെടുത്താൽ നമുക്ക് നല്ല മധുരക്കിഴങ്ങ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.